ഇത് മഹാരാഷ്ട്രയിലുള്ള ഹിങ്കോരി ജില്ലയുടെ കഥയാണ്. അവിടെ ഒരു സാധാരണ കുടുംബം അവരുടെ സന്തോഷമായ ജീവിതം ജീവിക്കുകയായിരുന്നു. പക്ഷേ ഇരുട്ട്, ആ ഇരുട്ട് അവരുടെ ജീവിതത്തെ വിഴുങ്ങാനിരിക്കുകയായിരുന്നു. പതുക്കെ പതുക്കെ അവരെ അടുത്തുകൊണ്ടിരുന്നു. കരൺ ശർമ്മ, അദ്ദേഹത്തിന്റെ ഭാര്യ ആർത്തി, പിന്നെ അവരുടെ ചെറിയ മകൻ ആരവ് എല്ലാവരും സന്തോഷിതരായിരുന്നു. ആർത്തി പാചകം ചെയ്യുകയായിരുന്നു. എന്താണെന്നറിയില്ല, ഇവിടെയുള്ള എല്ലാ വീട്ടിലേക്കും ജോലിക്കാരി വരുന്നു, പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് മാത്രം എന്താ വരാത്തെ? ആരോട് ചോദിച്ചാലും പറ്റില്ലെന്ന് പറയുന്നു.
ചേട്ടാ, ഞാൻ മദൻ ഹൗസ് കീപ്പിംഗ് ഏജൻസിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അവർ വേഗം തന്നെ ഒരു നല്ല ജോലിക്കാരനെ അടിച്ചേക്കും.
കരനും ആർത്തിയും സംസാരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആരോ കതകിൽ തട്ടി. കരൺ വീടിന്റെ കതക് തുറന്നു. മുൻപിൽ ഒരു പെണ്ണ് നിൽക്കുകയായിരുന്നു. അവളുടെ മുഖം അല്പം വിചിത്രമായിരുന്നു.
പറയൂ, നിങ്ങൾ ആരാണ്?
എന്റെ പേര് ശാന്തി, ജോലിക്കാരിയാണ്. മദൻ ഹൗസ് കീപ്പിംഗ് ഏജൻസിയാണ് എന്നെ അയച്ചത്. നിങ്ങൾ ജോലിക്കാരി വേണമെന്ന് ചോദിച്ചില്ലേ?
ശരി, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
എന്റെ വീട് വളരെ ദൂരെയാണുള്ളത് സാർ.
എത്ര ദിവസമായിട്ട് പാചകം ചെയ്യുന്നു?
കടന്ന് 10 വർഷങ്ങളായാണ് സാർ. ശരി ശാന്തി, ഒരു ടെസ്റ്റ് നൽകൂ. ഞങ്ങൾക്കിപ്പോൾ പന്നീർ ടിക്ക മസാല ചെയ്തു തരൂ. ഞങ്ങൾക്കത് ഇഷ്ടമായാൽ ഇന്ന് തന്നെ ജോലി തുടങ്ങിക്കൊള്ളൂ. ശാന്തി കിച്ചണിലേക്ക് ചെന്നു പന്നീർ ടിക്ക മസാല ഉണ്ടാക്കി. അവരുടെ ഓരോ നടത്തവും ഓരോ പ്രവൃത്തിയും വളരെ വിചിത്രമായിരുന്നു. ആഹാരം റെഡിയായി. അവർ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. എൻ്റെ ദൈവമേ, നല്ല രുചിയായിരിക്കുന്നു. ശാന്തി, ഇന്ന് തന്നെ നീ ജോലിക്ക് ചേർന്നോളൂ. പക്ഷേ എൻ്റെ വീട് വളരെ ദൂരെയാണുള്ളത്. എനിക്ക് ദിവസവും അവിടെ ചെന്നിട്ട് വരാനാകില്ല. ആ, സാരമില്ല, ഇരിക്കട്ടെ, നീ ഇവിടെ തന്നെ നിന്നോളൂ. ദോ ആ റൂം നീ എടുത്തോ. ആർത്തി ശാന്തിക്ക് അവരുടെ വീട്ടിൽ ഒരു റൂം നൽകി. ശാന്തി ആ റൂമിനകത്തേക്ക് ചെന്നു. സമയം സന്ധ്യയായി. സൂര്യൻ അസ്തമിച്ചു. ഇരുട്ട് നിറയുകയായിരുന്നു. സീമ, വീടിന്റെ പഴയ ജോലിക്കാരി, ഇപ്പോൾ അവൾ ജോലിയിൽ നിന്നും പോവുകയാണ്. അവൾ തന്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ ശാന്തിയുടെ മുറിയിലേക്ക് ചെന്നു. അപ്പോഴാണ് അവൾ കണ്ടത്, ശാന്തി ഒരു കണ്ണടയുടെ മുൻപിലായിരുന്നു. അവൾ തന്റെ തല കോതുകയായിരുന്നു. പക്ഷേ കണ്ണാടിയിൽ കണ്ട ആ മുഖം, അത് മനുഷ്യന്റെ മുഖമല്ല, ചുവന്നതായിരുന്നു. ചുവന്ന കറുത്ത ആ കണ്ണുകൾ, മഞ്ഞ നിറമുള്ള മുഖം, പുറത്തു കാണുന്ന കൂർത്ത പല്ലുകൾ. പിന്നെ ആ പിശാചിന്റെ മുഖം സീമയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. പ്രേതം, പ്രേതം, എന്നെ രക്ഷിക്കണേ!
സീമ പേടിച്ച് നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി പുറത്തേക്ക് വന്നു. വീട്ടിലുള്ളവരെല്ലാം അവളെ ചുറ്റി നിന്നു. കാറ്റത്ത് ഒരു വ്യത്യസ്തമായ ശബ്ദം കേട്ടു തുടങ്ങി. അല്ല, എന്തു പറ്റി സീമേ? അത് ആ ശാന്തി, അവളൊരു മനുഷ്യയല്ല, അവളൊരു പ്രേതമാണ്. അവളുടെ മുഖം തന്നെ കാണാൻ വളരെ ഭയങ്കരമായിരുന്നു. സീമ പറഞ്ഞത് കേട്ടതും തന്നെ കരൺ, ആർത്തി പിന്നെ അവരുടെ മകനും ശാന്തിയുടെ റൂമിലേക്ക് ചെന്നു. അവിടെ ശാന്തി തല ചീകുകയായിരുന്നു. അവളുടെ മുഖം നോർമലായിരുന്നു. പ്രേതത്തിന്റെ മുഖം പോലെ ഒന്നുമില്ലായിരുന്നു. പ്രേതം, പ്രേതം, ഇതെങ്ങനെ സാധ്യമാകാനാണ്? ഇപ്പോഴാണ് കണ്ണാടിയിൽ അവളുടെ പ്രേതത്തിന്റെ മുഖം ഞാൻ കണ്ടത്. നിനക്ക് ജോലിയിൽ നിന്നും പോകാൻ വേണ്ടി മറ്റുള്ളവരുടെ മേലിൽ കുറ്റം ചുമത്തേണ്ട ആവശ്യമൊന്നുമില്ല. മിണ്ടാതെ നിന്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് വേഗം ഇവിടെ നിന്ന് പോ. സീമ തന്റെ സാധനങ്ങൾ എടുത്തു. എന്നിട്ട് പേടിച്ച് പേടിച്ച് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ആളില്ലാത്ത കാട്ടുവഴിയിൽ കൂടി അവൾ പോവുകയായിരുന്നു. ശാന്തിയുടെ ആ പ്രേതത്തിന്റെ രൂപം വീണ്ടും വീണ്ടും അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. അപ്പോഴാണ് അവൾക്ക് ശാന്തിയുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയത്. സീമേ, സീമേ. അല്ല, ഇത് ശാന്തിയുടെ ശബ്ദമാണല്ലോ. സീമ വളരെ പേടിച്ച് പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. പക്ഷെ അവിടെ ആരുമില്ലായിരുന്നു. അവൾ നാലു വശത്തും ചുറ്റി നോക്കി. പക്ഷെ ശാന്തി അവിടെ എവിടെയുമില്ലായിരുന്നു. അപ്പോഴാണ് ഒരു ഭയങ്കരമായ ശബ്ദം കേട്ടത്. ഒരേ ഒരു പ്രാവശ്യം മുകളിലേക്ക് നോക്ക്. സീമ മുകളിലേക്ക് നോക്കി. അവൾ ആകെ ഞെട്ടിപ്പോയി നിന്നു. ശാന്തി ഒരു മരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നു. ആ പ്രേതത്തിന്റെ രൂപം, ചുവന്ന കണ്ണുകൾ, പിന്നെ അവളുടെ വായിൽ രക്തമുറഞ്ഞിരുന്നു. അവൾ ചിരിക്കാൻ തുടങ്ങി. എന്നെ വിട്ടേക്ക്, ഞാൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? നീ ആർത്തിയോട് എന്നെക്കുറിച്ച് പറഞ്ഞതാണ് തെറ്റ്. ഇപ്പോൾ ശിക്ഷ അനുഭവിക്ക്. ശാന്തി സീമയുടെ കഴുത്തിൽ പിടിച്ചു. അവളെ പൊക്കിയെടുത്ത് കാറ്റത്ത് നിർത്തി. സീമയുടെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. പിന്നെ അവൾ പിടഞ്ഞുകൊണ്ട് അവിടെ തന്നെ മരിച്ചുപോയി. രാത്രി നിശബ്ദതയായിരുന്നു. കരൺ തന്റെ തട്ടിൻ പുറത്ത് നടന്നുകൊണ്ട് ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു മൂലയിൽ ഒരു പെണ്ണ് നിൽക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചത്. മുടി പിരിച്ചിട്ടിരിക്കുകയായിരുന്നു, വെളുത്ത സാരി. അവളുടെ മുഖം കണ്ടില്ല. കാറ്റത്ത് ഒരു വിചിത്രമായ തണുപ്പുണ്ടായിരുന്നു.
അവിടെ ആരാണ്?
ആ സ്ത്രീ ഒന്നും മിണ്ടിയില്ല. കരൺ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആ പെണ്ണ് ശാന്തിയാണ്. ഇപ്പോൾ അവളുടെ തലമുടി നന്നായിരുന്നു. അവൾ ചുവന്ന സാരി കെട്ടിയിരുന്നു.
നീ ഇവിടെയോ? പക്ഷേ അവൾ എവിടെ പോയി? ഞാൻ ഇപ്പോഴല്ലേ അവളെ കണ്ടത്. അവൾ വെളുത്ത സാരിയാണ് കെട്ടിയിരുന്നത്.
അത് ഞാനാണ് സാർ. ഇരുട്ടത്ത് നിങ്ങൾക്ക് ശരിക്കും കണ്ടു കാണില്ല.
നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ചെല്ല്, ചെന്ന് പാചകം നോക്ക്, എനിക്ക് വിശക്കുന്നുണ്ട്.
ശാന്തി ഒന്നും മിണ്ടാതെ പാചകം ചെയ്യാനായി ചെന്നു. കരന്റെ മനസ്സിൽ ഒരു സംശയമുണ്ടായി. അദ്ദേഹം പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. അവിടെ ഒരു കറുത്ത പൂച്ച മരിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ശരീരം ആരോ ചവച്ചു തുപ്പിയതുപോലെ തോന്നി.
ഇവിടെ ഇപ്പോൾ ശാന്തിയാണ് ഇരുന്നത്. ഒരു പക്ഷേ ശാന്തി.
കുടുംബത്തിലെ എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നു. അവിടെ ശാന്തി മിണ്ടാതെ നിന്നുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകളിൽ എന്തോ വിചിത്രമായ പ്രകാശമുണ്ടായിരുന്നു. ശാന്തി, നീയും കഴിക്കേ. വേണ്ട, ഞാൻ കഴിച്ചു കഴിഞ്ഞു. എന്ത്? ഇല്ല, അത് പിന്നെ എനിക്ക് വിശക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോളൂ. ശാന്തി പറഞ്ഞത് കേട്ടതും കരന്റെ സംശയം വീണ്ടും അധികമായി. ശരിക്കും ശാന്തി ആ കറുത്ത പൂച്ചയെ കഴിച്ചോ? അദ്ദേഹം ശാന്തനായിരുന്നു. എന്നിട്ട് ബെഡ്റൂമിലേക്ക് ചെന്നു. പക്ഷേ രാത്രി വീണ്ടും ഇരുട്ടധികരിച്ചു. നേരം വെളുത്തു. കരൺ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ സീമ പറഞ്ഞ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. അതായത് ശാന്തി ഒരു പ്രേതം. രാത്രി ഇരുട്ടത്ത് തട്ടിൻ പുറത്ത് മുടി വിരിച്ചുകൊണ്ട് വെളുത്ത സാരി ഉടുത്തിരുന്ന പെണ്ണ് ശാന്തിയാണോ?
ശാന്തിയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് ശരിയായിട്ട് തോന്നിയിട്ടില്ല. ഇന്ന് വൈകുന്നേരം മദൻ ഹൗസ് കീപ്പിംഗ് ഏജൻസിൻ്റെ അടുത്ത് ഇവളെ പറ്റി സംസാരിക്കണം. അതുവരെ നീ ഇവളെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കേ.
കരൺ പറഞ്ഞത് ശാന്തി തന്റെ റൂമിലിരുന്ന് കേട്ടു. അവളുടെ കണ്ണുകൾ ചുമന്നുപോയി. പിന്നെ അവളുടെ മുഖത്ത് ഒരു ഭയങ്കരമായ ചിരി വന്നു. അവളിപ്പോ എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുകയാണ്. കരൺ ഓഫീസിലേക്ക് പുറപ്പെട്ടു. ആർത്തി ശാന്തിയെ ദിവസം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവൾക്ക് ശാന്തി ഒരു പ്രേതമാണെന്ന് തോന്നിയില്ല. വൈകുന്നേരമായപ്പോൾ സൂര്യൻ അസ്തമിക്കുകയായിരുന്നു. ആരവ് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവന് ദാഹമുണ്ടായത്. ശാന്തി ചേച്ചി, ഒന്ന് വെള്ളം തരാമോ? പെട്ടെന്ന് ആരവിന്റെ കണ്ണിനു മുൻപിൽ വിരിച്ചിട്ട തലമുടി വന്നു. അവനും പേടിച്ചു മുകളിലോട്ട് നോക്കി. ശാന്തി. പക്ഷേ അവളിപ്പോൾ ശാന്തിയല്ല, ഒരു പ്രേതത്തിന്റെ രൂപത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നു. ആരവ് ഇപ്പോൾ വളരെ പേടിച്ചുപോയി. പ്രേതം, അമ്മേ! ശാന്തി ആരവിന്റെ കാലിൽ പിടിച്ച് അവളുടെ ഇരുട്ടായ മുറിയിലേക്ക് അവനെ കൊണ്ടുപോയി. ആരവ് നിലവിളിച്ചു കരഞ്ഞു നോക്കി. അവനെ രക്ഷിക്കാൻ ആരും തന്നെ ഇല്ല. കാരണം ആർത്തി ഒരു ജോലിയുടെ ആവശ്യമായി പുറത്തു പോയിരുന്നു. കുറച്ചു സമയത്തിനകം കതക് തട്ടുന്ന ശബ്ദം കേട്ടു. ശാന്തി ചെന്ന് കതക് തുറന്നു. മുൻപിൽ ആർത്തി നിൽക്കുകയായിരുന്നു. നല്ല ചൂടുള്ള സംസ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുക. വാ ശാന്തി, നീയും കഴിക്ക്. വേണ്ട, ഞാൻ എൻ്റെ റൂമിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കഴിക്കാൻ വീട്ടിലൊന്നും തന്നെ ഇല്ലല്ലോ.
പിന്നെ നീ എന്താണ് കഴിക്കുന്നത്? ആർത്തി ശാന്തിയുടെ മുറിയിലേക്ക് ചെന്നു. പിന്നെ അവിടെയുണ്ടായിരുന്ന അവസ്ഥ കണ്ടിട്ട് അവളുടെ ശരീരമാകെ ഉറഞ്ഞുപോയി. ആരവ് അവിടെ മരിച്ചു കിടക്കുകയായിരുന്നു. അവന്റെ ശരീരം ആരോ കീറി കഴിച്ചതുപോലെ തോന്നി. ആർത്തി പേടിച്ച് പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. ഇപ്പോൾ ശാന്തി തന്റെ പ്രേതത്തിന്റെ രൂപത്തിലും ചുവന്ന കണ്ണുകളോടുകൂടിയും രക്തമുറഞ്ഞ രൂപത്തിലും ചിരിച്ചുകൊണ്ടിരുന്നു. ഇല്ല, ഇല്ല, ഇല്ല. ശാന്തി ആർത്തിയുടെ ശരീരത്തിൽ കയറി. ആർത്തി പിടയാൻ തുടങ്ങി. പിന്നെ കുറച്ചു സമയത്തിനകം അവളുടെ ശരീരമാകെ പൊട്ടിത്തെറിച്ചുപോയി. കൈ, കാൽ, തല എല്ലാം തനിത്തനിയെ. കരൺ ഓഫീസിൽ നിന്നും തിരികെ വരുമ്പോൾ ശാന്തിയെക്കുറിച്ച് അറിയാനായി മദൻ ഹൗസ് കീപ്പിംഗ് ഏജൻസിയിലേക്ക് ചെന്നു. അദ്ദേഹം അവിടെയുള്ള അഡ്വക്കേറ്റിനോട് സംസാരിച്ചു. ഇല്ലല്ലോ സാർ, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ജോലിക്കാരിയെ അയച്ചില്ലല്ലോ.
പിന്നെ ആ ശാന്തി ആരാണ്? നിങ്ങൾ തന്നെ അവളെ അഴിച്ചെന്ന് അവൾ പറഞ്ഞു.
അവളെ ജോലിക്ക് നിർത്തുന്നതിന് മുൻപ് ഞങ്ങളോട് കൺഫേം ചെയ്തിരിക്കണമല്ലോ. കരന്റെ മനസ്സ് വല്ലാതെ പേടിക്കാൻ തുടങ്ങി. ഉടനെ അദ്ദേഹം വീട്ടിലേക്ക് ചെന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ പേടിയും കുഴപ്പവും ഉണ്ടായിരുന്നു. അദ്ദേഹം വീട്ടിൽ ചെന്നെത്തി. വീടിന്റെ ഡോർ ബെല്ല് അടിച്ചു. കുറച്ചു സമയത്തിനകം ശാന്തി വന്ന് കതക് തുറന്നു.
നീ ആരാണ്? സത്യം പറയൂ, എനിക്കെല്ലാം അറിഞ്ഞിട്ടുണ്ട്. നിന്നെ അഴിച്ചത് മദൻ ഹൗസ് കീപ്പിംഗ് ഏജൻസി അല്ല. ആരാണ് നീ?
സാർ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ആർത്തി ചേച്ചിയെ ആരോ കൊന്നുകളഞ്ഞു. പിന്നെ ആരവിനെയും. അങ്ങോട്ടൊന്ന് നോക്കിയേ.
എന്ത്?
കരൺ നോക്കി. ആരവും ആർത്തിയും മരിച്ചിരിക്കുകയാണ്. അവരുടെ ശരീരം കണ്ടാൽ എങ്ങനെയായിരുന്നെന്നാൽ ആരോ അവരെ കടിച്ചു മുറിച്ചു കഴിച്ചതുപോലെ തോന്നി.
എൻ്റെ ഭാര്യേനെയും കുട്ടിയെയും ആരാണ് കൊന്നത്?
മുകളിലിരിക്കുകയാണ്. ഒരു പാനയിൽ ഞാൻ അവനെ അടച്ചു വച്ചിരിക്കുകയാണ്. കരൺ ദേഷ്യത്തോടെ മുകളിലുള്ള റൂമിലേക്ക് ഓടി. ശാന്തി അദ്ദേഹത്തിന് പുറകെ ചെന്നു. അദ്ദേഹം കതക് തുറന്നു നോക്കി. ആ മുറിയിൽ ശാന്തിയാണ് ഇരുന്നത്. തല കുനിച്ചുകൊണ്ട് കരൺ പേടിച്ച് പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ പുറകിലും ശാന്തി നിൽക്കുകയായിരുന്നു.
ആരാണ് നീ?
കണ്ണുവിനെ നിനക്കറിയാമോ?
നിനക്ക് അവളെ പറ്റി എങ്ങനെ അറിയും?
ഞാനനു.
ആര്, നീയോ അനുവോ?
അതെ, ഞാൻ തന്നെ.
10 വർഷങ്ങൾ മുൻപ് എൻ്റെ കൈകൊണ്ട് തന്നെ നിന്നെ കൊന്നു.
10 വർഷങ്ങൾക്ക് മുൻപ് അനു കരന്റെ വീട്ടിൽ ജോലിക്കാരിയാണ്. കരൺ തെറ്റായ രീതിയിൽ അവളെ നോക്കി. അവൻ അവളെ കല്യാണം കഴിക്കാമെന്ന് കള്ളം പറഞ്ഞു. എന്നിട്ട് അവളോടൊപ്പം ബന്ധത്തിലിരുന്നു. പിന്നെ ഒരു ദിവസം അവൾ ഗർഭിണിയായി.
ഞാൻ ഗർഭിണിയായിരിക്കുകയാണ്. ഇത് 7-ാമത്തെ മാസമാണ്.
ഞാൻ എൻ്റെ കുട്ടീന് പേര് പോലും വെച്ചിട്ടുണ്ട്, കരൺ ഇങ്കാനു, #കണ്ണു.
അതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾ എപ്പോൾ എന്നെ കല്യാണം കഴിക്കും? അനു എപ്പോഴും അവനെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കരൺ അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു ദിവസം അവൻ അനുവിനെ തട്ടിൽ നിന്നും താഴേക്ക് തള്ളിവിട്ടു. അങ്ങനെ അവൾ മരിച്ചുപോയി. എന്നോടൊപ്പം ചേർന്ന് എൻ്റെ കുഞ്ഞും മരിച്ചിരിക്കുകയാണ്. ഞാൻ തീർച്ചയായും തിരിച്ചു വരും. നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ നശിപ്പിക്കും. ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
ദയവായിട്ട് എന്നെ ക്ഷമിച്ചേക്കൂ, എന്നെ ക്ഷമിച്ചേക്കൂ.
കരൺ ഓടാനായി ശ്രമിച്ചു. പക്ഷേ ശാന്തി അവന്റെ കഴുത്തിൽ പിടിച്ച് അവനെ മുകളിലേക്ക് പൊക്കിയെടുത്തു. കുറച്ച് മിനിറ്റുകൾക്കകം കരന്റെ ജീവനും നഷ്ടപ്പെട്ടു. പിന്നെ ശാന്തി അവളും അവിടെ നിന്നും മാഞ്ഞുപോയി.